പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പുൽവട്ടയിൽ രണ്ട് മണി കഴിഞ്ഞാൽ എല്ലാ കടകളും അടച്ച് അവർ വീട്ടിൽ പോകും. കൂൾ ബാറുകളും ചായക്കടകളും മറ്റുള്ള എല്ലാ കടകളും അടച്ച് പിന്നീട് നാല് മണി വരെ പുൽവട്ടയിൽ ഒരു പച്ചവെള്ളം കിട്ടാത്ത അവസ്ഥയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. പ്രിയമുള്ളവരെ, പുൽവെട്ട പള്ളിയിൽ സ്ഥാപിച്ച കുടിവെള്ളം ഈ നാട്ടിലുള്ള തൊഴിലാളികൾ മുഴുവൻ ഈ ഇതിൽ നിന്നാണ് വെള്ളം കുപ്പിയിലാക്കി കൊണ്ടുപോയി കുടിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് വെച്ച മുതൽ ഇതിൽ നിന്നൊരു മുന്നൂറ് ലിറ്ററിലധികം വെള്ളം ഡെയിലി ആളുകൾ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വണ്ടിക്കാർ, തൊഴിലാളികൾ, സ്കൂൾ കുട്ടികൾ, ബംഗാളികൾ മുതൽ എല്ലാവരും ഇതേ വെള്ളം ആശ്രയിച്ചാണ് തണുത്ത വെള്ളം കുടിക്കുന്നത്. പീടികകളൊന്നും ഇപ്പോൾ ഉച്ച കഴിഞ്ഞാൽ പുൽവെട്ട ഒക്കെ ശൂന്യമാണ്. പീടികകളൊന്നും തുറക്കൂല. ഒരു ചായയോ വെള്ളമോ ഒന്നും ഇവിടെ കിട്ടൂല. അപ്പോൾ ഈ ഒരു കുടിവെള്ളം മാത്രമാണ് ഇവിടുത്തെ ഏക ആശ്രയം. കണ്ടോ, ഉച്ച കഴിഞ്ഞാൽ എല്ലാ കടകളും അടക്കും. പിന്നെ ഇതിൽ നിന്ന് കുപ്പിയിലാക്കി കൊണ്ടുപോയി പാല് കൊണ്ടുപോകണ മാതിരി ആൾക്കാർ ഓരോ കുപ്പി രണ്ട് കുപ്പിയൊക്കെ ഡെയിലി കൊണ്ടുപോയി കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കടകളും തുറന്നിട്ടില്ല. ഉച്ച ഒരു മണി കഴിഞ്ഞാൽ എല്ലാം അടവാ. പുൽവെട്ട അങ്ങാടിയിൽ കൊല്ലങ്ങളായി ഈ അവസ്ഥ തുടരുന്നുണ്ടോ. ഷട്ടറുകളൊക്കെ അടവാണ്. ഒരു ചായപ്പീടിക പോലും തുറക്കുന്നില്ല. അതും ചൂടുകാലമായതുകൊണ്ട് പ്രത്യേകം അവരടച്ചു പോവുകയാണ്. അപ്പോൾ ഏക ആശ്രയം ഞാൻ ആ കാണിച്ചു തന്ന വെള്ള ടാങ്കാണ് പുൽവട്ടയിലെ കുടിവെള്ളത്തിന് ആളുകൾക്ക്, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊക്കെ കുടിക്കാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതൊക്കെ ഇവിടെയുള്ള കടകളൊക്കെ അടച്ചിരിക്കുക. എന്നിട്ട് ഉച്ചക്ക് രണ്ട് മണി, ഇനി മൂന്ന് നാല് മണി കഴിഞ്ഞാലേ കടകളൊക്കെ തുറക്കുകയുള്ളൂ. അതുവരെ പച്ചവെള്ളം ഇവിടെ കിട്ടാനില്ല. കടകൾ, കൂൾബാറുകൾ, ഹോട്ടലുകൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഈ വെള്ളമില്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ, എത്രയോ ആളുകൾ കുടിവെള്ളം കുടിച്ച് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇത് ഇവിടെ സ്ഥാപിച്ച ഏതോ ഒരു വ്യക്തി സ്ഥാപിച്ചു കൊടുത്തതാണ്. അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. പ്രിയമുള്ളവരെ, ഇത്തരം പല കുറ്റികളും പല സ്ഥലങ്ങളിലും ഈ വ്യക്തി സ്ഥാപിച്ചിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.